Hello friends, welcome back to my YouTube channel. ഇത് നമ്മുടെ ചാനലിലെ ഫസ്റ്റ് ലോങ് video ആണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. അപ്പോൾ ഈ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മളെടുത്ത ഈ വീഡിയോ കഴിഞ്ഞ ആഴ്ച നമ്മൾ പൊന്മുടി പോയപ്പോൾ എടുത്തതാണ്. അപ്പോൾ നമ്മൾ പൊന്മുടി പോയത് നമ്മൾ ഫ്രണ്ട്സുമായിട്ടാണ് പൊന്മുടി പോയത്. നമ്മളൊരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോയതാണ്. നമ്മളാണെങ്കിൽ അവിടെ ചെന്നപ്പം അത്യാവശ്യം കോടയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും വലിയ രീതിയിലുള്ള കോടയൊന്നും ഇല്ലായിരുന്നു. നമ്മളാണെങ്കിൽ നാളുകളായിട്ടുള്ള പ്ലാനിങ്ങാണ് പൊന്മുടി പോകണമെന്നുള്ളത്. പക്ഷേ നമ്മൾ വേറെ സ്ഥലങ്ങളൊക്കെ പോകുന്നതുകൊണ്ട് നമ്മൾ ഈ പൊന്മുടി ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പം നമ്മളാണെങ്കിൽ ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു, കാരണം ഇവിടെ പോകുന്നതിൻ്റെ. കാരണം ഇതുവരെ നമ്മൾ പോകാത്തൊരു സ്ഥലമാണ്. അപ്പം നമ്മുടെ ഇവിടെ അടുത്താണെങ്കിൽ പോലും നമ്മളിതുവരെ പോയിട്ടില്ല പൊന്മുടി. ആ ഒരു ഇതിലൊക്കെയാണ് ഞാൻ പോകുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പം അത്ര എക്സൈറ്റഡ് ഒന്നുമായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര കോട കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റയിൽ റീലൊക്കെ കണ്ടാണ് പോകുന്നത്. പക്ഷേ നമ്മൾ ചെന്ന ടൈമിങ് അത്ര ക്ലൈമറ്റ് അത്ര മോശമായിരുന്നു. കാരണം അത്ര നല്ല ക്ലൈമറ്റ് ആയിരുന്നില്ല. കാരണം ഞങ്ങൾ ചെന്ന ആ ടൈമിൽ വലിയ രീതിയിലുള്ള കോടയൊന്നും ഇല്ലായിരുന്നു. നമ്മളാണെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണെങ്കിൽ മലയുടെ മുകളിലൊക്കെ കയറി. അവിടെ കയറുന്ന സമയത്ത് കോടയുണ്ടായിരുന്നു. ഞങ്ങളവിടെ എത്തി മേളിലെത്തിക്കഴിഞ്ഞപ്പോൾ അവിടെയും വെയിലായി. പിന്നെ അത്യാവശ്യം കോടയൊക്കെ അവിടുന്ന് പോയി. ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് ചെല്ലുമ്പോൾ അവിടെ കോട കഴിയുന്ന ആ ഒരു സിറ്റുവേഷനായിരുന്നു ഞങ്ങളവിടെ ചെന്നത്. പിന്നാണെങ്കിൽ നമ്മൾ നല്ലൊരു വൈബായിരുന്നു. ഫ്രണ്ട്സുമായിട്ട് പോയതുകൊണ്ട് നമുക്ക് അവിടെ അത്ര ലാഗടിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ടൈം മലയുടെ മുകളിലൊക്കെ ഇരുന്നു. അവിടെ കുറച്ച് സമയം വർത്തമാനമൊക്കെ പറഞ്ഞ് അവിടെയൊക്കെ ഇരിക്കുകയൊക്കെ ആയിരുന്നു. പിന്നാണെങ്കിൽ ഇവർക്ക് ഒത്തിരി കാര്യങ്ങളൊക്കെ സംസാരിക്കാനൊക്കെ ഉണ്ട്. ഫ്രണ്ട്സായിട്ട് ഇവർ നാളുകളായിട്ട് കണ്ടുമുട്ടിയവരൊക്കെ ആയതുകൊണ്ട് ഇവർക്ക് സംസാരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. പിന്നാണെങ്കിൽ കുറച്ച് സമയം ചേട്ടൻ അവിടെ കിടക്കുകയൊക്കെ ചെയ്തു. അതും വെയിലായിരുന്നു, ചെറിയ രീതിയിൽ വെയിലൊക്കെ വരാൻ തുടങ്ങി. ആ ഒരു സിറ്റുവേഷനായിരുന്നു ഞങ്ങൾ ചെന്ന ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് പൊന്മുടി പോയതുകൊണ്ട്. പിന്നാണെങ്കിൽ നമ്മൾ കുറച്ച് ടൈംസ് അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ താഴോട്ട് പിന്നെ ഇറങ്ങി. താഴെ ഇറങ്ങി പിന്നെ അവിടെ വഴിയൊക്കെ നടന്നു അങ്ങനെയൊക്കെ. പിന്നാണെങ്കിൽ അവിടെ വലിയ ഫുഡ് സ്പോട്ടൊന്നും ഇല്ലായിരുന്നു. അവിടെ ആകെ ഒരു കടയാണുള്ളത്. അവിടെ കപ്പ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ളൊരു കട. അതാണെങ്കിൽ നല്ല തിരക്കും, കാരണം അവിടെ ഒറ്റൊരു കടയേ ഉള്ളൂ. അതുകൊണ്ട് പിന്നാണെങ്കിൽ ഒരു ഐസ്ക്രീം പോലും നമുക്ക് അവിടെ കഴിക്കാൻ പറ്റിയില്ല, കാരണം അങ്ങനെയുള്ള കട പോലും അവിടെ ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ടൈംസ് കൂടെ അവിടെ ഇരുന്നു. ഞാനാണെങ്കിൽ ജാക്കറ്റൊക്കെ ഇട്ടാണ് പോയത്, കാരണം നല്ല കോടയായിരിക്കും, ആ ഒരു കൺസെപ്റ്റിലാണല്ലോ പോകുന്നത്. പിന്നെ എനിക്ക് അവിടെ ചെന്നപ്പോൾ ആ തണുപ്പ് എനിക്ക് പറ്റുന്നില്ലായിരുന്നു, കാരണം എനിക്ക് ചെറിയ തണുപ്പ് പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എനിക്ക് ആ ഒരു സിറ്റുവേഷനായിരുന്നു. പിന്നാണെങ്കിൽ നമ്മൾ കുറച്ച് നേരം കൂടെയൊക്കെ അവിടെ ഇരുന്നു. പിന്നെ ആ റോഡിലൂടെയൊക്കെ ചുമ്മാ നടന്നു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇറങ്ങുന്ന ടൈം ആയപ്പോൾ പിന്നെ ആൾക്കാരൊക്കെ വരാനൊക്കെ തുടങ്ങി. ആ ഒരു ടൈം ആവുമായിരുന്നു. നമ്മളാണെങ്കിൽ ആ സമയം അവിടുന്ന് പതിയെ ഇറങ്ങാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ ഇറങ്ങാറാവുന്ന ടൈം ആയപ്പോൾ അത്യാവശ്യം കോടയൊക്കെ വരാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ ഒത്തിരി ടൈമൊന്നും നിന്നില്ല. പിന്നെ ഞങ്ങളങ്ങ് പതിയെ പോരാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ video. ബായ്.